നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയിലെ യു ഡി എഫ് കുതിരക്കച്ചവടത്തിനെതിരെ സി പി ഐ ജനകീയ സദസ്സ്. കൂത്താട്ടുകുളം നഗരസഭയിൽ യു ഡി എഫ് നടത്തിയ ജനാധിപത്യ വിരുദ്ധ നടപടിക്കെതിരെ സിപിഐ കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു. കൂത്താട്ടുകുളം നഗരസഭയിലെ എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയെ അട്ടിമറിക്കാൻ യു ഡി എഫ് നേതൃത്വം നടത്തിയ കുതിരക്കച്ചവടം പരാജയപ്പെട്ടപ്പോൾ യു ഡി എഫ് നേതൃത്വം എൽ ഡി എഫ് നേതാക്കളെയും ജനപ്രതിനിധികളെയും കള്ളക്കേസുകളിൽ കുടുക്കാൻ ശ്രമിക്കുകയും അപവാദ പ്രചരണം നടത്തുകയും ചെയ്യുകയാണെന്ന് വനിതാ ജനപ്രതിനിധികളെ ആക്രമിക്കുന്നതിന് നേതൃത്വം നൽകിയ എം എൽ എമാരെയും കോൺഗ്രസ് നേതാക്കളെയും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും പോലീസ് സ്റ്റേഷനിൽ കലാപാന്തരീക്ഷം സൃഷ്ടിക്കുകയും കയ്യേറ്റത്തിന് ശ്രമിക്കുകയും ചെയ്തവരെ അറസ്റ്റ് ചെയ്യണമെന്നും കൂറുമാറ്റം നിയമം മൂലം നിരോധിച്ച കേരളത്തിൽ പണം വാഗ്ദാനം ചെയ്ത് ഒരു അംഗത്തെ കൂറുമാറ്റാൻ എം എൽ എമാർ അടക്കമുള്ള യു ഡി എഫ് നേതൃത്വം നടത്തിയ ശ്രമം ജനാധിപത്യത്തെ പരിഹാസ്യപ്പെടുത്തുന്നതിനും നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നതിനുമാണെന്ന് ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ എൻ സുഗതൻ പറഞ്ഞു. യു ഡി എഫ് നടത്തിയ കുതിരക്കച്ചവടത്തിനെതിരെ സി പി ഐ സംഘടിപ്പിച്ച ബഹുജന സദസ്സ് സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ എൻ സുഗതൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K N Gopi, M M George, advocate Jinson V Paul, advocate Vimal Chandran, A S Rajan, Ambika Rajendran, K P Shajahan തുടങ്ങിയവർ പ്രസംഗിച്ചു. പിറവം നഗരസഭാ chairperson Julie Sabu, block panchayat president Smitha Eldhose, Bicho Paulose, C N Sadamani എന്നിവർ പങ്കെടുത്തു. ഷൈൻ പി എം നന്ദി പറഞ്ഞു. എ എസ് രാജൻ അധ്യക്ഷത.
പതിനൊന്ന് പേർ യു ഡി എഫിന്റെയാണ്, ഒരാൾ സ്വതന്ത്രനാണ്. അങ്ങനെ യു ഡി എഫ് അങ്ങനെ പറയുമ്പോൾ പതിമൂന്ന് പേരും ഭരണപക്ഷത്ത് നിൽക്കുമ്പോൾ ഈ മത്സരിച്ച് വിജയിച്ചു വന്ന ആളുകളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബാനറിൽ മത്സരിച്ചവരാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ആരുമില്ല. ഇവിടെ ഇപ്പോൾ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത്, ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ചിഹ്നത്തിൽ അരിവാൾ ചുറ്റിയ നക്ഷത്രം അടയാളത്തിൽ വിജയിച്ചു വന്ന കലാരാജു, അതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം.
ഭരണപക്ഷം ന്യൂനപക്ഷമായി എന്നുള്ള ആ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷം അവിശ്വാസം കൊണ്ടുവരാറുണ്ട്. ഭരണപക്ഷത്തെ അംഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് നിഴലിച്ച് കാണുന്നതിന് വേണ്ടി പ്രതിപക്ഷം ബോധപൂർവ്വം അവിശ്വാസം കൊണ്ടുവരാറുണ്ട്. ഭരണമുന്നണിയിൽ ഘടകകക്ഷികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അങ്ങ് അത്തരം സാഹചര്യത്തിലുമൊക്കെ കേരളത്തിന്റെ ചരിത്രത്തിൽ പല അവസരങ്ങളിലും അവിശ്വാസം കൊണ്ടുവന്നിട്ടുണ്ട്.
ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയം ഒരു ഭരണ സംവിധാനം കൈകാര്യം ചെയ്യുന്നു, അതേ സംബന്ധിച്ച് പ്രതിപക്ഷത്തിന് കാതലായ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും ആ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ പൊതുസമക്ഷം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയും ബോധപൂർവം തദ്ദേശ സ്ഥാപനങ്ങളിലും നിയമസഭയിലുമൊക്കെ അവിശ്വാസം കൊണ്ടുവന്നിട്ടുണ്ട്.
നന്നായി മത്സരിക്കുന്ന ഒരു വ്യക്തി, മത്സരിച്ച് വിജയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ആ അഞ്ചു വർഷക്കാലം സ്വതന്ത്രനായി തന്നെ തുടരേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അംഗത്വം സ്വീകരിക്കപ്പെട്ടാൽ അതും കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരും. ആ വിധത്തിൽ വ്യക്തവും സുവ്യക്തവുമായ ഒരു നിയമമുള്ള സംസ്ഥാനത്ത് ഒരു കൗൺസിലറുടെ സാമ്പത്തിക പരാധീനത മുതലാക്കിക്കൊണ്ട് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ നൽകിയ ജനവിധിയെ അട്ടിമറിക്കുവാൻ വേണ്ടി പിറവം എം എൽ എയുടെയും മൂവാറ്റുപുഴ എം എൽ എയുടെയും നേതൃത്വത്തിൽ നടന്ന കുതിരക്കച്ചവടത്തെ പരാജയപ്പെടുത്തേണ്ട ബാധ്യത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാകെയുള്ളതാണ്.
എട്ട് മാസക്കാലം കൂടി കാത്തിരിക്കാനുള്ള ഒരു ഒരു ശാന്തത, ഒരു ക്ഷമ കോൺഗ്രസ്സുകാർക്ക് ഉണ്ടാവണ്ടേ? പതി ഇരുപത്തിയഞ്ചിൽ പതിമൂന്ന് കൗൺസിലർമാർ ജയിച്ചു വന്നതുകൊണ്ടാണ് ശ്രീമതി വിജയ ശിവൻ കൂത്താട്ടുകുളം നഗരസഭയുടെ ചെയർപേഴ്സണായി തുടരുന്നത്. അതിലൊരു കൗൺസിലർക്ക് ഭരണ നേതൃത്വവുമായി സംഘടനാപരമായോ രാഷ്ട്രീയമായോ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവർ കൗൺസിൽ സ്ഥാനം രാജിവെക്കണം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.